നമ്മൾ ഈ ചില താരങ്ങളോടുള്ള അമിതമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള അടുപ്പം മൂലം ഫാനിസം മൂത്ത കരോലിസ് സ്കിങ്കിസിനെ തെറി വിളിക്കുമെങ്കിലും ട്രാൻസ്ഫർ മാർക്കറ്റിൽ അങ്ങേരൊരു ജീനിയസ് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇതുവരെയുള്ള ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ട്രാൻസ്ഫർ മാർക്കറ്റിൽ വളരെ ചെറിയ തുക മുടക്കി മികച്ച താരങ്ങളെ കൊണ്ടുവന്ന് ട്രാൻസ്ഫർ മാർക്കറ്റ് സ്റ്റേബിളായിട്ട് റൺ ചെയ്തുകൊണ്ടിരുന്ന സ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് തന്നെയാണ്. അത് നമ്മൾ എപ്പോഴും അംഗീകരിക്കേണ്ട വസ്തു തന്നെയാണ്. ഇപ്പം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിസ്റ്റത്തിന് അല്ലെങ്കിൽ കോറിന് അടി അനുയോജ്യരായിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യമായിട്ടുള്ള താരങ്ങളെ നിലനിർത്തുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അഡ്രിയാൻ ലൂണ ഇവിടെ തന്നെ നിൽക്കുന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇവാൻ വുക്കോമാനോവിച്ച് വഴി വന്ന സെർബിയൻ ഗോൾ കീപ്പിംഗ് പരിശീലകനാണ് നമ്മുടെ സ്ലാവൻ പെഗ്നോവ്സ്കി. ഈ സ്ലാവനെ കേരള ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തുന്നതായിട്ട് വളരെ വലിയ സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊന്നും അറിയിച്ചിട്ടില്ലെങ്കിൽ കൂടിയും ഒരു ചെറിയ പ്രസ് റിലീസിൽ കൂടി സ്ലാവൻ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടർന്നുള്ള സീസണുകളിൽ ഉണ്ടായിരിക്കും എന്നറിയിച്ചിട്ടുണ്ട്. സ്ലാവൻ മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ടി ജി പുരുഷോത്തമനും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കും. എന്തുകൊണ്ട് ഇവാൻ പുറത്തു പോകുമ്പോഴും സ്ലാവൻ നിലനിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് പൊസിഷനിലെ സ്ഥിരമായിട്ടുള്ള കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ്. ഇപ്പം ഉദാഹരണം പറയാനാണെങ്കിൽ ആദ്യത്തെ സീസണിൽ ആൽബിനോ ഗോമസിന് പകരക്കാരനായിട്ട് നമ്മുടെ പ്രഭ്സുഖൻ സിംഗ് ഗില്ല് വരുന്നുണ്ട്. ഗില്ലിൽ നിന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിൽ വളരെ മികച്ച പ്രകടനം നമ്മൾ കണ്ടു. ഗില്ലിനെ കൈവിട്ട് കളയപ്പം അയ്യോ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് എബിലിറ്റി തീർന്നു, നമ്മൾ മണ്ടത്തരം കാണിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഗില്ലിനെക്കാട്ടി മികച്ച പ്രകടനം ക്രോസ് ബാറിന് കീഴിൽ മലയാളി താരമായിട്ടുള്ള സച്ചിൻ സുരേഷ് കാണിക്കുന്നുണ്ട്. അവിടെയും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ സച്ചിന് പരിക്ക് പറ്റി പുറത്തു പോയപ്പം കരൺജിത്ത് പ്രായം കൂടിപ്പോയെങ്കിലും കരൺജിത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ ബംഗളൂരുവിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ലാറ ശർമ്മയും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇവരുടെ കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ റിസർവ് ടീമിന്റെ കാര്യത്തിലും സ്ലാവന്റെ ചില മേൽനോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. റിസർവ് ടീമിലെയും ഗോൾ കീപ്പർമാർ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അപ്പം ഈ ഇവാന്റെ സംഘത്തിനോടൊപ്പം ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് തന്നിൽ ഏൽപ്പിച്ച ജോലി വളരെ കൃത്യമായിട്ട് ചെയ്ത് ഓരോ ഗോൾ കീപ്പർമാരെയും ചെറുതിലെ നർച്ചർ ചെയ്ത് ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റിയും ഫ്ലെക്സിബിലിറ്റിയും എല്ലാ കാര്യങ്ങളും ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സെർബിയൻ പരിശീലകനായിട്ടുള്ള സ്ലാവൻ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം വരാൻ പോകുന്ന സീസണുകളിലും ഉണ്ടായിരിക്കും എന്നുള്ളത് ടീമിന് വേണ്ടി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ആളുകളെ നിലനിർത്തുന്ന കാര്യത്തിൽ കരോലിസ് അത്രയ്ക്ക് അങ്ങോട്ട് അടക്ഷേപിക്കേണ്ട തരത്തിൽ പിന്നിലല്ല എന്ന് നമുക്ക് പറഞ്ഞു വെക്കാം.